നരേന്ദ്രമോദിക്കെതിരെ പുതിയ വജ്രായുധവുമായി rahul gandhi രംഗത്തെത്തിയിരിക്കുകയാണ്. Shivaji മഹാരാജാവിനെ ഉയർത്തി ചേർത്ത് പിടിച്ചിരിക്കുകയാണ് rahul gandhi. Hindu സാമ്രാജ്യങ്ങളുടെ ഏറ്റവും വലിയ മഹത് വ്യക്തിയാണ് Shivaji. Maratha സാമ്രാജ്യം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. ശിവസേന, BJP, RSS തുടങ്ങിയ എല്ലാ പാർട്ടികളുടെ മഹത് വ്യക്തി കൂടിയാണ് Shivaji. ചരിത്രം പരിശോധിച്ചാൽ ശിവസേന മഹാരാജാവ് മതസൗഹാർദ്ദവാദിയായ ഒരു രാജാവായിരുന്നുവെന്ന് കണക്കാക്കാം. യുദ്ധസമയത്ത് പരിശുദ്ധ ഖുറാൻ നിങ്ങളുടെ മുൻപിൽ വന്നാൽ അതിനെ സുരക്ഷിതമാക്കിയിട്ടേ മറ്റെന്തും നോക്കാൻ പാടുള്ളൂ എന്ന അഭിപ്രായമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതുപോലെ യുദ്ധസമയത്ത് സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കണമെന്നും അദ്ദേഹം പറയുമായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹത് വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. മാത്രമല്ല, Shivajiയുടെ സൈന്യത്തിൽ വലിയൊരു ശതമാനം മുസ്ലിം ജനതയായിരുന്നു. അദ്ദേഹം എപ്പോഴും ഒരു അടുത്ത ബന്ധമാണ് മുസ്ലിം സമുദായത്തോട് പുലർത്തിയിരുന്നത്. കൂടാതെ അമ്പലങ്ങൾ, പള്ളികൾ തുടങ്ങി ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ അദ്ദേഹം മുൻകൈയെടുക്കുമായിരുന്നു. അതിനാൽ തന്നെ Shivaji മഹാരാജാവ് എന്നും ഹിന്ദു സമൂഹത്തിന്റെ ഒരു പ്രതീകമായി നിലകൊണ്ടു. rahul gandhi Shivaji മഹാരാജാവിനെ ഉയർത്തി പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. അത് പ്രധാനമായും മോദിക്കെതിരെയായിരുന്നു. rahul gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറയുന്നത്, നിങ്ങൾ Shivaji മഹാരാജാവിനെ തൊട്ടു തൊഴുതിട്ട് കാര്യമില്ല. ജനങ്ങളിൽ ഭയമുണ്ടാക്കി ഭരിച്ചിട്ട് Shivaji മഹാരാജാവിനെ ഉയർത്തുന്നത് വെറുതെയാണ്. Shivaji മഹാരാജാവിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളുമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുന്നത്. പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ നടപ്പിലാക്കുന്നതിൽ അദ്ദേഹത്തിന് ഏറെ താല്പര്യമുണ്ടായിരുന്നു. ഉയർന്ന ജാതിയെയും താഴ്ന്ന ജാതിക്കാരെയും എല്ലാം ഒരുപോലെ തുല്യമായി കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. Shivaji മഹാരാജാവ് ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ മറ്റോ മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയുടെ മുഴുവനാണെന്നും rahul gandhi പറഞ്ഞു. Shivaji മഹാരാജാവിന്റെ ആദർശങ്ങളെപ്പോലെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് കോലാപൂരിൽ നടന്ന സംവിധാൻ സമ്മാൻ സമ്മേളനത്തിൽ rahul gandhi തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പകർപ്പ് ഉയർത്തിപ്പിടിച്ചാണ് rahul gandhi തന്റെ സംസാരം ആരംഭിച്ചത്. അത് Shivaji മഹാരാജാവ് ഉയർത്തിയ ആശയങ്ങളുടെ പ്രകടനമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഈ രാജ്യത്ത് രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണുള്ളത്, rahul gandhi തുറന്നു പറഞ്ഞു. ഒരാൾ ഭരണഘടനയെ സംരക്ഷിക്കാനും സമത്വവും ഐക്യവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അത് Shivaji മഹാരാജാവിന്റെ ആദർശങ്ങളെ പ്രതിഫലിപ്പിക്കുന്നവയാണ്. മറ്റേ പ്രത്യയശാസ്ത്രം ഭരണഘടനയെ കീറിമുറിക്കാനാണ് പ്രവർത്തിക്കുന്നത്. അത് പ്രതിനിധീകരിക്കുന്ന മൂല്യങ്ങളെ അവഹേളിക്കുകയും ചെയ്യുന്നു. 2023 ഡിസംബറിൽ പ്രധാനമന്ത്രി മോദി പ്രതിമ അനാച്ഛാദനം ചെയ്തെങ്കിലും ഓഗസ്റ്റ് 26-ന് അത് തകർന്നു വീണു. ഇത് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന് നാണക്കേടായി. ഈ സംഭവത്തെ പരാമർശിച്ചുകൊണ്ട് rahul gandhi അഭിപ്രായപ്പെട്ടു. അവർ Shivaji മഹാരാജാവിന്റെ പ്രതിമ നിർമ്മിച്ചിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് തകർന്നു. അത് യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ഉദ്ദേശം ശരിക്കും തെറ്റാണ്. ജനങ്ങളെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളെ തന്നെ ആക്രമിക്കുമ്പോൾ ഭരണകക്ഷി രാഷ്ട്രീയ നേട്ടത്തിനായി Shivaji മഹാരാജാവിന്റെ പേര് ഉപയോഗിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. Shivaji മഹാരാജാവ് ഐക്യത്തിനും സമത്വത്തിനും വേണ്ടി നിലകൊണ്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രതിമയ്ക്ക് മുന്നിൽ നിങ്ങൾ കുമ്പിടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഭരണഘടനയെ നിങ്ങൾ സംരക്ഷിക്കുകയും വേണം. എന്നാൽ പകരം അവരത് എല്ലാ ദിവസവും നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്, rahul gandhi ഉറപ്പിച്ചു പറഞ്ഞു. നരേന്ദ്രമോദിക്ക് വെല്ലുവിളി ഉയർത്തുന്ന തരത്തിലാണ് Rahul Gandhiയുടെ ഓരോ പരാമർശങ്ങളും.
BJP മോദിയും ഇതിനെ എങ്ങനെ നോക്കിക്കാണുമെന്ന് കണ്ടറിയാം.